നമസ്കാരം. KannurUniversity 4 Year Degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്ക് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും എന്നുള്ള പാഠപുസ്തകം. ഇതിലെ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള കവിതയാണ് അങ്ങേ വീട്ടിലേക്ക് എന്നുള്ള കവിത. ഇടശ്ശേരി ഗോവിന്ദൻ നായർ രചിച്ചിരിക്കുന്ന കവിതയാണ് അങ്ങേ വീട്ടിലേക്ക് എന്നുള്ള ഈ കവിത. ഇത് ഒരു ആത്മബന്ധത്തിന്റെ ഒരു കവിത എന്ന് കൂടെ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു അച്ഛനും മകളും തമ്മിലൊരു ആത്മബന്ധത്തിന്റെ ഒരു കവിതയായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് നമുക്കിതിൽ കാണാൻ വേണ്ടി കഴിയും. അതായത് ഉയർന്നവർ, സമൂഹത്തിലെ പണമുള്ളവരും പണമില്ലാത്തവരും തമ്മിലുള്ള വേർതിരിവുകൾ, അവർ അനുഭവിക്കുന്ന ചില വിഷമതകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ കവിതയിൽ വളരെ സ്പഷ്ടമായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഏറ്റവും പ്രധാനമായിട്ട് ഒരു അച്ഛനും അമ്മയ്ക്കും തങ്ങളുടെ പ്രിയപ്പെട്ട മകളോടുള്ള സ്നേഹത്തിന്റെ കഥ കൂടി പറയുന്ന ഒരു കവിതയാണ് അങ്ങേ വീട്ടിലേക്ക് എന്നുള്ള ഈ കവിത. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ധാരാളം കവിതകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, പഠിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള കവിതയാണ് ഇത്. ഈ ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ വായന അനുഭവങ്ങൾ കിട്ടുന്നത് പോലെ ഞാൻ വായിച്ച എൻ്റെ വായന അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു വായന അനുഭവത്തിന് പ്രേരണയായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇതിലെ ആദ്യമേ തന്നെ ഇടശ്ശേരി പറയുന്നത്, ചെന്നു പോകരുതേതും നിസ്വന്തൻ ജാമാതാവിന്റെ മന്ദിരത്തിങ്കൽ സ്വന്തം മകളെ കാണാൻ പോലും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് സ്വന്തം മകളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ, ഒരു അന്യഗ്രഹത്തിലേക്ക് വിവാഹം കഴിപ്പിച്ച് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവിടേക്ക് കാണാൻ വേണ്ടി, തൻ്റെ മകളെ കാണാൻ പോലുമായിട്ട് അവിടേക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഈ കവിത ആരംഭിക്കുന്നത്. ഇവിടെ ഈ കവിതയിലെ അച്ഛൻ വളരെ പാവപ്പെട്ടവനായിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട മകളെ വിവാഹം കഴിച്ച് കൊടുത്തിരിക്കുന്നത് ഈ നഗരത്തിൽ വസിക്കുന്ന ഒരു പണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് വിവാഹം കഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇത്തിരി പൊന്നത്തിരി കുഞ്ഞോമിനെ കൊടുത്തപ്പോൾ അത്രയും പണിപ്പെട്ടി ടൊപ്പിച്ച കന്യാശുൽക്കമായിട്ട് ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് കൊടുത്തത് ഒത്തിരി പണിപ്പെട്ട് അധ്വാനിച്ച് നേടിയ കുറച്ച് സ്വർണം മാത്രമാണ് തൻ്റെ മകൾക്ക് കൊടുത്തുവിടാൻ വേണ്ടി കഴിഞ്ഞത് എന്ന് പറയുകയാണ്. അതോടൊപ്പം ഇടശ്ശേരി പറയുന്നത്, ഇതില് അനൗചിത്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് സ്വർണം മാത്രമേ, കുറച്ച് കാര്യങ്ങൾ മാത്രമേ, പണം മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്നതിൽ അനൗചിത്യമായിട്ട് ഒന്നുമില്ല. കാരണം ഒരു പിതാവിന് കൊടുക്കാൻ പറ്റുന്നത് പോലെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അനൗചിത്യമായിട്ട് ഇവിടെ ഒന്നും കാണാൻ വേണ്ടി കഴിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഇവിടെ വീണ്ടും ഇടശ്ശേരി പറയുകയാണ്, ചേരുകില്ലല്ലോ ബന്ധപ്പെട്ടാലും ചിലതെല്ലാം. അതായത് എത്രമാത്രം ബന്ധമുണ്ടെങ്കിലും ചില കാര്യങ്ങൾക്ക് ഒരിക്കലും ചേർച്ച ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അത് ചില ഉപമകളിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അതായത് ചേറടിത്തട്ടിൽ താണു കിടന്നേ മതിയാവൂ സാരസപുഷ്പത്തിന് സൂര്യനെ സ്നേഹിക്കുക. അതായത് ഒരു താമരപ്പൂവിന് സൂര്യനെ സ്നേഹിക്കണമെങ്കിൽ ആ താമരപ്പൂ വളരുന്ന ആ കുളത്തിലെ ഏറ്റവും അടിത്തട്ടിൽ അടിയിൽ ചെളി നിറഞ്ഞു കിടന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ചെങ്കതിർ മണികളോടൊപ്പമേ പത്തായത്തിൽ ചെന്നുകൂടുവാൻ വൈക്കോൽ ചണ്ടിക്കെന്ത് അവകാശം. അതായത് ഒരു വൈക്കോൽ ഇതില് നിന്ന ആ കതിരിൽ നിന്നിരുന്ന ആ നെൽക്കതിരുകളുണ്ട്, നെൽമണികളുണ്ട്. അത് കൊയ്തെടുത്തതിന് ശേഷം അത് പത്തായത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും ഈ വൈക്കോൽ കഷ്ണങ്ങളൊന്നും പത്തായത്തിലേക്ക് പോകുന്നില്ല. അത് വെറും ചണ്ടിയായിട്ട് പുറത്തേക്ക് തള്ളിക്കളയുകയാണ്. ദൂരെ നിന്ന് മാത്രമേ അതിന്റെ സന്തോഷം കാണാൻ വേണ്ടി കഴിയുള്ളൂ. ഇതുപോലെ തന്നെ വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിതാവിന് ദൂരെ നിന്ന് മാത്രമേ തൻ്റെ മകളുടെ സന്തോഷം കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി ഇദ്ദേഹം തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത് നാഗരികാഗ്രേസരൻ, സമ്പന്നനായിട്ടുള്ള ബന്ധുക്കൾ, അതായത് നഗരത്തിൽ വസിക്കുന്ന അതുപോലെ തന്നെ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി, ഒത്തിരി പണവുമെല്ലാമുള്ള ഒരു വ്യക്തിക്കാണ് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് ഈ മനുഷ്യൻ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ തൻ്റെ മകളെ വിവാഹം കഴിച്ച് കൊടുത്തിട്ട് കുറേ കാലം കഴിഞ്ഞു. ഇനി ഒരു നോക്ക് കാണാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട ഓമൽ പുത്രിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് തനിക്ക് ഇങ്ങനെ ആഗ്രഹം തോന്നുകയാണ്. വിറ്റതൊന്നുമല്ല, അതുകൊണ്ട് ഇങ്ങനെ ആഗ്രഹം തോന്നുവാണ്. ആ ആഗ്രഹം കൊണ്ട് തന്നെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് ഒഴുകിയിറങ്ങുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം തൻ്റെ മകളെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഈ കുടുംബിനി, ഇദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്, വിറ്റതല്ലല്ലോ ചെന്ന് കണ്ടിങ്ങ് പോന്നാൽ എന്തേ കുറ്റമെന്നിടയ്ക്കിടെ പ്രേക്ഷിപ്പ് കുടുംബിനി. നമ്മളുടെ പ്രിയപ്പെട്ട മോളെ നമ്മൾ ആർക്കും വിറ്റ് കളഞ്ഞതൊന്നും അല്ലല്ലോ, ഇടയ്ക്കൊക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു അവകാശവും അനുവാദവും ഒക്കെ ഉള്ളതല്ലേ, പോയി കണ്ടിട്ട് വന്നാൽ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുടുംബിനി ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യാണ്. ഇങ്ങനെ പല പ്രാവശ്യം തൻ്റെ ഭാര്യയിൽ നിന്നും ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം അവസാനം അഭിമാനിയായിട്ടുള്ള ആ മനുഷ്യൻ ഗതികേട് എന്ന് കരുതുന്ന രീതിയിൽ പതിയെ വലിയ വടിയും കുത്തിപ്പിടിച്ച് നഗരത്തിലേക്ക് നടക്കാൻ വേണ്ടി ആരംഭിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകളെ കാണാൻ വേണ്ടിയിട്ട് നടക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അദ്ദേഹം നടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു അഭിമാന ബോധമുണ്ട്. അത് അദ്ദേഹത്തെ പതിയെ പിന്നോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിൽ അദ്ദേഹത്തിനെ നിർബന്ധിക്കണം, പോകണ്ട പോകണ്ട എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലിങ്ങനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഈ പച്ചപ്പാടവും ഒക്കെ താണ്ടി കുന്നൊക്കെ കയറി ഉച്ച കഴിയുമ്പോഴേക്കും നഗരത്തിലെത്താമെന്നുള്ള ചിന്തയോടുകൂടി തന്നെ അദ്ദേഹം പതിയെ തൻ്റെ മകളെ കാണാൻ വേണ്ടി നടന്ന് നടന്ന് പോവുകയാണ്. പക്ഷേ അദ്ദേഹം നടക്കുമ്പോഴേക്കും കിതയ്ക്കുന്നുണ്ട്. കാരണം വാർദ്ധക്യമായി ഇങ്ങനെ പതിയെ നടക്കുമ്പോഴേക്കും അദ്ദേഹം നാലഞ്ചടി വെക്കുമ്പോഴേക്കും അദ്ദേഹം കിതച്ച് വിഷമിച്ച് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇനി അടുത്ത ഭാഗത്ത് ഇടശ്ശേരി പറയുന്നത്, ഇദ്ദേഹം ഇങ്ങനെ നഗരത്തിലേക്ക് തൻ്റെ മകളെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇദ്ദേഹം പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ അദ്ദേഹത്തെ പഴയ കാലഘട്ടത്തിലേക്ക്, തൻ്റെ മകൾ കുഞ്ഞായിരുന്ന സമയത്ത് അവളെ എടുത്തുകൊണ്ട് ഇതിലൂടെ പോയ ഓർമ്മകളും പല ഓർമ്മകളൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പോകുന്ന സമയത്ത് പല ആളുകളും അദ്ദേഹത്തോട് എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം കൊടുക്കുന്ന മറുപടികളുമാണ് നമ്മൾ തുടർന്ന് വരുന്ന ഭാഗത്ത് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം ഓർക്കാണ്, പണ്ട് തൻ്റെ മകള് കുഞ്ഞായിരുന്ന സമയത്ത് അവളെയും കൂട്ടി അമ്പലത്തിൽ പോയ കാര്യം അദ്ദേഹം ഓർക്കാണ്. ഈ വഴിയിൽ കൂടെ അദ്ദേഹം തൻ്റെ മകളെയും കൂട്ടി അമ്പലത്തിൽ പോയ കാര്യം അദ്ദേഹം ഓർക്കുകയാണ്. അമ്പലത്തിൽ പോയ സമയത്ത് ഒരു കുഞ്ഞു തോട് കണ്ടപ്പം ഇവള് പതിയെ അച്ഛൻ്റെ കാലിൽ ചവിട്ടിയിട്ട് അച്ഛൻ്റെ തോളിൽ കയറിയിരുന്നു. അങ്ങനെ ചാടിക്കയറിയിരുന്നു. അങ്ങനെ ആ തോട് ചാടിക്കടന്ന് അമ്പലത്തിലേക്ക് പോയതും പോകുന്ന വഴി മുഴുവൻ തൻ്റെ മകളെ തൻ്റെ ചുമലിൽ ചുമന്നുകൊണ്ട് അദ്ദേഹം പോയതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിയെ പതിയെ പൊന്തു വരികയാണ്, പഴയ ഓർമ്മകൾ.
അതോടൊപ്പം തന്നെ പോകുന്ന വഴിക്ക് തൻ്റെ പ്രിയപ്പെട്ട മകൾ പഠിച്ച വിദ്യാലയം അദ്ദേഹം കാണുകയാണ്. ആ വിദ്യാലയം കണ്ട മാത്രയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്, പഴയ ഓർമ്മ വരികയാണ്. പണ്ട് തൻ്റെ മകളെ പള്ളിക്കൂടത്തിൽ ചേർത്തിട്ട് അവളവിടെ ഒറ്റയ്ക്കിരിക്കുന്നുണ്ടോ, ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നുണ്ടോ, കരയുന്നുണ്ടോ എന്നൊക്കെ അദ്ദേഹം പതിയെ അവള് കാണാതെ ദൂരെ മാറി നിന്ന് പകല് മുഴുവൻ അവളെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നതും കരഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മകളെ കൂട്ടിക്കൊണ്ട് പോരാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ നിന്നതിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയാണ്. കാരണം അത്രമാത്രം വാത്സല്യത്തോടു കൂടെ താൻ വളർത്തിയതാണ് തൻ്റെ പ്രിയപ്പെട്ട ഓമൽ പുത്രി എന്ന് അദ്ദേഹം ഓർത്തു പോവുകയും ചെയ്യാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആ മകളെ കൂട്ടി അമ്പലത്തിൽ പോയ ഓർമ്മകളും വിദ്യാലയത്തിലും തൻ്റെ മകളെ ചേർക്കാൻ വേണ്ടി പോയതും അവൾ കരയുന്നുണ്ടോ എന്നറിയാൻ പകല് മുഴുവൻ അവിടെ ഒളിച്ചു നിന്ന് അവളെ നോക്കിക്കൊണ്ട് നിന്നതും ഉള്ള ഓർമ്മകളായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകും. പെട്ടെന്ന് അദ്ദേഹത്തോട് ഒരു ചോദ്യം വരികയാണ്, അമ്മാവൻ എങ്ങോട്ടാ എന്നുള്ളൊരു ചോദ്യം വരികയാണ്. അദ്ദേഹം നോക്കുമ്പോണ്ട് തൻ്റെ അയൽപക്കക്കാരനാണ് ചോദിക്കുന്നത്, അമ്മാവൻ എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഒരു അലസ മനോഭാവത്തിൽ മറുപടി പറയുകയാണ്, ചുമ്മാ ഞാൻ ചന്തയ്ക്കെന്ന് വെച്ച് മൂളിച്ചു. അതായത് ഞാൻ വെറുതെ ചന്ത വരെ പോകുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പതിയെ വീണ്ടും മുന്നോട്ട് യാത്ര തുടരുകയാണ്. വീണ്ടും അദ്ദേഹം ചില ചിന്തകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, പെണ്ണിനായത് ഒരു പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ പഠിപ്പിച്ച് പിന്നെ കാതിലും കഴുത്തിലും ഒക്കെ പൊന്നൊക്കെ ഇടിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുന്ന സമയത്ത് കണ്ണ് നിറഞ്ഞിട്ട് പെൺമക്കള് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അച്ഛനോട് ചോദിക്കും, എന്നെ ഇനി കൂട്ടിക്കൊണ്ട് പോരാൻ എന്നാണ് അച്ഛൻ വരിക എന്ന് പെൺകുട്ടി അച്ഛനോട് ചോദിക്കും. അതേപോലെ അദ്ദേഹത്തിന്റെ മകളും കെട്ടിച്ചു വിടുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ഇനി എന്നെ കൂട്ടിക്കൊണ്ട് പോരാൻ അച്ഛൻ എന്നാണ് എന്നെ കെട്ടിച്ചു വിട്ട സ്ഥലത്തേക്ക് വരിക എന്ന് പെൺമക്കള് ചോദിക്കാറുണ്ട്. ആ സമയത്ത് വിൽക്കാതെ തന്നെ, കാരണം തൻ്റെ സ്വന്തം മകളെ വിൽക്കാതെ തന്നെ തൻ്റെ മകളുടെ മേലുള്ള തൻ്റെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിക്ക് എന്ത് ഉത്തരമാണ് ഉള്ളത് എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു ഉത്തരവ് പറയാനില്ല. അങ്ങനെയുള്ള എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണത് എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. ഇങ്ങനെ ഈ വക ചിന്തകളുമായിട്ട് അദ്ദേഹം വീണ്ടും മുന്നോട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് വീണ്ടും ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരികയാണ്. അമ്മാവൻ എങ്ങോട്ടാവോ എന്നുള്ളൊരു ചോദ്യം കേട്ട് അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ്, തന്റെ ചിന്തകൾ ഞെട്ടി ഉണരുകയാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഈ ചുറ്റുമുള്ള നാട്ടുകാർക്ക് തന്റെ കാര്യമൊക്കെ അന്വേഷിക്കാൻ എന്തൊരു ഉത്സാഹമാണെന്ന് അദ്ദേഹം ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി കൊടുക്കുകയാണ്, ഞാൻ കാശിക്ക് പോവാണ്, താനും വരുന്നോ എൻ്റെ കൂടെ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്യാണ്. അങ്ങനെ ഒരു ഉത്തരം കൊടുത്തിട്ട് അദ്ദേഹം വീണ്ടും അവിടെ സംസാരിച്ച് നിൽക്കാതെ അദ്ദേഹം പതിയെ വടിയും കുത്തി തൻ്റെ മകളെ കെട്ടിച്ചുവിട്ട വീടിനെ ലക്ഷ്യമാക്കി അദ്ദേഹം ആ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആ വീടിന് മുന്നിൽ എത്തിയതിനു ശേഷമുള്ള കാര്യമാണ് തുടർന്ന് വിവരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ വലിയ വീടിന്റെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ആ വീടിന്റെ പൂമുഖം തന്നെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഒരു മനോഹാരിത, അതായത് അത്രമാത്രം മനോഹരമായിട്ടുള്ള പൂമുഖത്തോടു കൂടിയുള്ള വലിയ കൊട്ടാര സമാനമായിട്ടുള്ള വീടാണ്. അപ്പൊ അദ്ദേഹം ആ വൃദ്ധൻ അവിടെ ആ നിന്ന് നോക്കുന്ന സമയത്ത്, ആ വീടിന്റെ മുന്നിലേക്ക് എത്തി അവിടെ നോക്കുന്ന സമയത്ത് മാന്യമായിട്ട് ഉടുപ്പിട്ട രണ്ടു പേർ തൻ്റെ മരുമകന്റെ കൂടെ അവിടെ ഇരിക്കുന്നത് അദ്ദേഹം കാണുകയാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, അത് തൻ്റെ മരുമകന്റെ കൂട്ടുകാരായിരിക്കാം അതെന്ന് അദ്ദേഹം ചിന്തിച്ച് എടുക്കുകയും ചെയ്യാണ്. ഇദ്ദേഹത്തെ കണ്ട നിമിഷം തന്നെ, അതായത് ഈ അച്ഛനെ കണ്ട നിമിഷം തന്നെ ഉമ്മറത്തിരിക്കുന്ന ആ മരുമകനെ പെട്ടെന്ന് തന്നെ ആ കണ്ണില് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ കാണുകയാണ്. അപ്പൊ ആ കണ്ട ആ കൺകളില് ഉണ്ടായ അസ്വസ്ഥത എന്ന് പറയുന്നത് ഇദ്ദേഹം ആ വേഗം അച്ഛൻ വീട്ടിലേക്ക് കയറി വരൂ എന്നുള്ളൊരു സ്വാഗതമല്ല ആ കണ്ണിൽ കണ്ടത്. അതുപോലെ തന്നെ അച്ഛൻ എന്തിനാ ഇങ്ങനെ വന്നേ, ഇയാൾക്ക് ഇവിടെ വേറെ വരാൻ വേറെ വഴിയൊന്നും കണ്ടില്ലെന്നുള്ള ഒരു നീരസവും ആ കണ്ണുകളിൽ കാണുന്നില്ല. മറിച്ചൊരു സംഭ്രമം, എന്ത് ചെയ്യും എന്നുള്ള ഒരു സംഭ്രമമാണ് ആ മരുമകന്റെ കണ്ണുകളിൽ അദ്ദേഹം പെട്ടെന്ന് കാണുന്നത്. അങ്ങനെ സംഭ്രമം ഉണ്ടാകാൻ കാരണം തൻ്റെ മരുമകന്റെ കൂടെ മാന്യമായ വസ്ത്രം ധരിച്ച രണ്ട് കൂട്ടുകാരിരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ മുമ്പിൽ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും, ഇത് എൻ്റെ ഭാര്യയുടെ അച്ഛനെന്ന് പരിചയപ്പെടുത്തി കൊടുക്കും എന്നുള്ള ഒരു ആശങ്ക കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ സംഭ്രമം നിറയുന്നത്. ആ സമയത്ത് തന്നെ ഈ അച്ഛൻ്റെ മകള് ഉമ്മറത്തേക്ക് എത്തുകയാണ്. വീടിനുള്ളിൽ നിന്നും ഉമ്മറത്തേക്ക് എത്തുന്ന സമയത്ത് തൻ്റെ അച്ഛനെ കാണുകയാണ്. മുറ്റത്ത് നിൽക്കുന്ന തൻ്റെ അച്ഛനെ കാണുകയാണ്. അപ്പോൾ അച്ഛനെ കണ്ടു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം അവള് തൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി നിസ്സഹായമായിട്ട് അവിടെ അവൾ നിൽക്കുകയും ചെയ്യുകയാണ്. കാരണം തൻ്റെ അച്ഛനെ ഉള്ളിലേക്ക് വരാൻ പറഞ്ഞ് വിളിക്കേണ്ട അവൾക്ക് പറ്റില്ല. കാരണം തൻ്റെ ഭർത്താവ് പറയാതെ തനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അച്ഛനെ ഉപേക്ഷിച്ച് കളയാനും പറ്റാത്ത ഒരു നിസ്സഹായ അവസ്ഥയിൽ അവൾ അവിടെ നിൽക്കുകയാണ്. അതായത് കാർനിഴൽ നീന്തിടുന്ന കൺകളാൽ അവൾ അവിടെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ കണ്ണ് നിറഞ്ഞ് തുളുമ്പുന്ന രീതിയിൽ കണ്ണ് നിറഞ്ഞു വിഷമം കൊണ്ട് തന്നെ അച്ഛനെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമത്താൽ അവൾ കണ്ണ് നിറഞ്ഞ് അവൾ അവിടെ നിൽക്കുകയും ചെയ്യാണ്. ഈ ഒരു സമയത്ത് ആകെ ഒരു സംഭ്രമം കണ്ട മിത്രങ്ങൾ അന്വേഷിക്കുകയാണ്. കാരണം മരുമകൻ അദ്ദേഹത്തിന്റെ സംഭ്രമം, ആ വീട്ടിലെ കെട്ടിച്ചു കൊണ്ടുവന്നിട്ട് ആ പെൺകുട്ടിയുടെ മുഖത്തൊരു സംഭ്രമം, ഇതെല്ലാം കണ്ട് സുഹൃത്തുക്കളായ രണ്ടുപേര് പതിയെ അന്വേഷിക്കുകയാണ്. ഈ നിൽക്കുന്ന കിഴവൻ ആരാണ്? ഈ നിൽക്കുന്ന ആ കിഴവൻ ആരാണ്? എന്താണ് അദ്ദേഹത്തെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു വിടാത്ത എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഈ മനുഷ്യന്റെ കൂട്ടുകാര് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. മരുമകന്റെ കൂട്ടുകാർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. വൃദ്ധനായിട്ടുള്ള ആ മനുഷ്യനെ ഇവിടെ ഈ മരുമകൻ വിളിച്ചിട്ട് ആദരിച്ച് അതിന് വേണ്ടത് കൊടുത്ത് വിടുന്നുമില്ല, ആട്ടി ഓടിക്കുന്നുമില്ല. ഇങ്ങനെ ഒരു വിചിത്രമായ അവസ്ഥ കണ്ടതുകൊണ്ടാണ് കൂട്ടുകാർ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ സമയത്ത് ഈ ജാമാതാവിന്, അതായത് ഈ മരുമകന് മനസ്സിലാകെ വിഷമം വരികയാണ്. തൻ്റെ അമ്മായിച്ചൻ്റെ കാൽക്കൽ വീഴുകയോ വേണ്ട, ഞാൻ ഒന്ന് പിന്നീട് മാപ്പപേക്ഷിച്ചാൽ മതിയോ എന്നുള്ള ചിന്ത വരികയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മുക്കിൽ പോയി നിന്ന് കണ്ണീർ വാർക്കുകയാണോ വേണ്ടതെന്നുള്ള ചിന്തകളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയെ കണ്ട്, തൻ്റെ അച്ഛനെ സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ കണ്ടിട്ട് ആ പുത്രിയുടെ മനസ്സിലും ആകെ വിഷമം ഇങ്ങനെ നിൽക്കുകയാണ്. വയ്യ ഇനി നിൽക്കാൻ വേണ്ടി പുത്രിക്ക്, അതായത് അവിടെ അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ നിസ്സഹായമായിട്ട് തനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള അവള് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യാണ്. വീണ്ടും ഇങ്ങനെ ഈ ഒരു പരിഭ്രമവും പരിഭ്രാന്തിയൊക്കെ അവിടെ കൂടിക്കൂടി വരുന്നത് കണ്ടിട്ട് ആ സുഹൃത്തുക്കൾ വീണ്ടും ചോദിക്കുകയാണ്, എന്തുള്ളു വിശേഷമേ കിഴവൻ നിങ്ങൾക്കാരോ? അതായത് എന്താണ് പ്രത്യേകത ഈ കിഴവൻ, ഈ വന്നു നിൽക്കുന്ന ഈ യാചകനെ പോലെ കിഴവൻ നിങ്ങൾക്ക് ആരാണ്, എന്താണ് വിശേഷമെന്ന് ആ ആളുകൾ, സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മരുമകനെ പെട്ടെന്ന് തൻ്റെ ഭാര്യയോട്, അതായത് ഈ മുറ്റത്ത് നിൽക്കുന്ന അച്ഛൻ്റെ മകളോട് പറയുകയാണ്, ഇയാളെ നീ അപ്പുറത്തെങ്ങാനും കൂട്ടി വല്ലത് കൊടുത്തേക്കൂ, ഇയാളെ ഭിക്ഷയായിട്ട് വന്നതാണ്, ഭിക്ഷയാചിച്ച് വന്നതാണ്, അപ്പുറത്തേക്ക് അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വേണ്ടത് കൊടുത്തിട്ട് നീ വിട്ടേക്കാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്യാണ്. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ മകള് പതിയെ ഹൃദയത്തിൽ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും അച്ഛൻ എന്നോട് പൊറുക്കണം എന്ന് മനസ്സുകൊണ്ട് തൻ്റെ അച്ഛനൊക്കെ അവളെ ക്ഷമ യാചിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ സമയത്ത് ആ അച്ഛൻ്റെ കണ്ണിലും കാർനിഴൽ ഇങ്ങനെ നീന്തുകയാണ്. അതായത് കണ്ണിങ്ങനെ നിറഞ്ഞ് കരച്ചിൽ വരികയാണ്. ആ കരച്ചിൽ വരുന്ന സമയത്തും അദ്ദേഹം പാടുപെട്ട് മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറയുകയാണ്, പതിയെ ചുവട് മാറ്റി ചവിട്ടിയിട്ട് തിരിഞ്ഞു നടന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വഴിതെറ്റുന്നു വയസ്സാകുമ്പോൾ അങ്ങേ വീട്ടിലേക്ക് കയറേണ്ടതാണ് അയാൾ ഇറങ്ങി കൂനിക്കൂനി. അദ്ദേഹം പതിയെ കണ്ണുനീര് പുറത്ത് കാണിക്കാതെ മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് അദ്ദേഹം പറയാണ്, വയസ്സായി വയസ്സായി കഴിയുമ്പം ഇങ്ങനെ വഴിതെറ്റിപ്പോവുകയാണ്. ഞാൻ ശരിക്കും അപ്പുറത്തെ അങ്ങേ വീട്ടിലേക്ക് കയറാൻ വേണ്ടി വന്നതാണ്, വഴിതെറ്റി ഞാൻ അറിയാതെ ഇവിടെ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സാഹചര്യത്തെ അതിജീവിച്ച് അദ്ദേഹം പതിയെ അവിടെ നിന്നും ഇറങ്ങുകയും പോവുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ആണ് ഇടശ്ശേരി തൻ്റെ കവിത അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. ഒരു ആത്മബന്ധത്തിന്റെ, സ്നേഹത്തിന്റെ, നിസ്സഹായതയുടെ ഒരു പുതിയൊരു കാലഘട്ടത്തിന് പണത്തിന്റെ ഒരു വ്യത്യസ്ത വശങ്ങളുടെ ഒക്കെ കഥകൾ ഈ കവിതയിലൂടെ ഇടശ്ശേരി ഗോവിന്ദൻ നായർ വരച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. കവിത എല്ലാവരും നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളും ആശയങ്ങളും ഇതോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.